ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ ഫക്രുദ്ദീൻ അലീനെ കുറിച്ചാണ്, ഫക്രു ചേട്ടനെ കുറിച്ച്. പണ്ടൊക്കെ നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മെഴുകുന്ന ആളാണ്. ഇപ്പം പക്ഷെ പക്കാ സംഖ്യയായി. കാരണം BJPന്റെ ചാനലിൽ വന്നിരുന്നിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറയാന്നുള്ള ഒരൊറ്റ പണിയാണ് ഈ വേട്ടാവളിയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പറച്ചിലെല്ലാം കേട്ടുകഴിഞ്ഞാൽ വന്നിരുന്ന് പറയുന്നെല്ലാം കേട്ടതൊന്ന് ഭയങ്കര വിവരമുള്ള ആളാണ്. വെറും പൊട്ടത്തരം, പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ ലോക പൊട്ടത്തരം. അത് മാത്രമേ ഈ വേട്ടാവളിയെ പറയൂ. നമുക്കെന്തായാലും ഇപ്പോഴെന്ത് പൊട്ടത്തരാണ് ഈ പക്രു വേട്ടാവളിയൻ പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ? വാ.
ഭരണഘടന ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? ഇവിടെ മുസ്ലിങ്ങൾ മതത്തിന് പേര് രാജ്യം മേടിച്ച് പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഇന്ത്യക്ക് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാം ഇന്ത്യ സെക്കുലറാണ്. ഇന്ത്യ സെക്കുലറാന്നുള്ള അഡ്വാൻറ്റേജ് ഉപയോഗിച്ച് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. ഒരിക്കൽ ശ്രമിച്ചാണ് പാതി മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയുള്ള ആളുകൾ ക്ഷമിച്ചതാണ്. എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അങ്ങനെ സംഭവം നടന്ന ലോകത്ത് ഒരു രാജ്യത്തും ആ പോപ്പുലേഷൻ കൂടിയിട്ടില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതെന്തുകൊണ്ടാണ്? ഹിന്ദുക്കൾ അങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ട്. മുസ്ലിം സമുദായത്തിൽ ഇത്രയും പെമ്പിള്ളേരെ കല്യാണം കഴിപ്പിക്കാൻ ശേഷിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ പെമ്പിള്ളേരെ പോയി പ്രേമിച്ച് കൊണ്ടുവന്ന് പ്രേമിക്കുന്ന പ്രശ്നമൊന്നുമില്ല. മതം മാറ്റാൻ ശ്രമിക്കുന്നത് എന്തിനാ? നിങ്ങൾ അവരെ കെട്ടിച്ചു കൊടുക്കുക നിങ്ങളെ മക്കൾക്ക്. അത്രയും പ്രശ്നം. ഭരണഘടന ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. ഹിന്ദു എന്ന് വെച്ചാൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം. ഭരണഘടന അനുസരിച്ചായിട്ടുള്ള സെക്യുലർ കൺട്രി. ഇവിടെ ഈ ഇന്ത്യനെ സെക്യുലർ ആക്കിയത് ആരാണ്? മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു.
പിന്നെ നരേന്ദ്രമോദിന്റെ പേരും കൂടി പറ. അപ്പോഴല്ലേ സംഖ്യകൾ എനിക്ക് പൈസ തരൂ, നിന്റെ അണ്ണാക്കിൽ പൈസ കുത്തി തരൂ സംഖ്യകൾ. പിന്നെ മൊണ്ണ മുസ്ലിം നാമധാരിയായ ഫക്രുദ്ദീൻ അലി, നീ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടാ. വിഭജനം ഉണ്ടായപ്പം പാകിസ്ഥാനിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ താമസിച്ചവരാണ് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ, രാജ്യസ്നേഹികളായ മുസ്ലിങ്ങൾ. എന്തായാലും നിന്റെ തന്തയൊരു മുസ്ലിം ആയിരിക്കുമല്ലോ. നീ ആ തന്തയോട് പോയി ചോദിക്കണം കേട്ടാ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിച്ച്. ചിലപ്പോ നിനക്കത് പറ്റുമെന്നല്ല, കാരണം നീ തന്തയേക്കാൾ മുന്നേ ഉണ്ടായതാണ്. അങ്ങനെ നീ ആയതുകൊണ്ടാണ് നിന്നെ സംഖ്യകൾ കൂടെ കൂട്ടിയത്. അത് നീ മനസ്സിലാക്കിയില്ല അല്ലേ? സ്വന്തം പിതാവിനെ വരെ തള്ളിപ്പറയുന്ന നിന്നെയൊക്കെ എങ്ങനെയാടാ മുസ്ലിമായിട്ട് കൂട്ടുക? പോട്ടെ, എങ്ങനെയാണോ മനുഷ്യനായിട്ട് കൂട്ടുക? അങ്ങനെയുള്ളവരെ പക്ഷെ സംഖ്യക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഖ്യകൾ അവരെയൊക്കെ കൂടെ കൂട്ടും. പിന്നെ നീയൊക്കെ എത്ര കാലമായുടെ കേരളത്തിൽ ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറയാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി കല്യാണം കഴിച്ച് മതം മാറുന്ന് പറഞ്ഞത് എടാ, അത് ഭാര്യയും ഭർത്താവും കൂടി അവർ തീരുമാനിക്കുന്നതാണ്, നമുക്ക് ഇന്ന മതത്തിൽ ചേരാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മാറുന്നതിന് കുറ്റം പറയാൻ കഴിയാ. അതിപ്പോ മുസ്ലിം മാത്രമാണോ മതം മാറുന്നത്? ഹിന്ദു മാറ്റുന്നില്ലേ? ക്രൈസ്തവം മാറ്റുന്നില്ലേ? അത് ഭാര്യയും ഭർത്താവിന്റെ തീരുമാനമാണ്. നിനക്ക് അത്രക്ക് കുത്തിത്തിരിപ്പും കഴപ്പുണ്ടെങ്കിലല്ല നീ നിന്റെ ഷൊണ്ണ ജോർജിനോട് പോയി ചോദിക്ക്, നീ എന്തിനാണ് ഹിന്ദു പെൺകുട്ടീനെ മതം മാറ്റിയെന്ന്? നീ അങ്ങനെ ചോദിക്കാൻ നിനക്ക് ധൈര്യമുണ്ടാ? നീ ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് നിന്റെ കട്ടിയും പടവും മടക്കും സംഖ്യകൾ. കാരണം നിന്നെ പിന്നെ ഒറ്റ ചാനൽ ചർച്ചയിലും സംഖ്യകളെ ചാനലിലും ഇരിക്കാൻ പോയിട്ട് വന്ന് നിന്ന് നോക്കാൻ വരെ സംഖ്യകൾ വിടൂല. നമുക്കതായാലും പക്രുവിന്റെ അടുത്ത വെളിപാടിലേക്ക് കടക്കാം. വാ.
പിന്നെ RSS ബന്ധപ്പെട്ട ചില കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് അടിയോ അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയൊക്കെയാണത്. അത് അതിൻ്റെതായ കാരണങ്ങളുമുണ്ട്. എന്നിട്ട് ഇവിടെ മുസ്ലിംസിന് IASൽ മുസ്ലിംസ് ടോപ്പ് പൊസിഷനിലില്ലേ? പാകിസ്ഥാനത്തിൽ IAS തന്നെ സൈന്യത്തിലില്ലേ? ഇവിടെ അടുത്ത കാലത്ത് ചെറിയൊരു സംഭവം വന്നിട്ടില്ല. ഇന്ത്യയിലെ കരസേനയുടെ ചീഫ് നമ്മുടെ നിലമ്പൂർ തന്നെ ഒരു ഹാരിസ് ആകുമായിരുന്നു. അപ്പോൾ ചില മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് അദ്ദേഹം ആവാതിരുന്നത്. അദ്ദേഹത്തിന് ഹാരിസിനെ പോലെയുള്ള എന്നെ പോലെയുള്ള മുസ്ലിംസിന്റെ സാധ്യതകൾ അടയ്ക്കുന്നത് മുസ്ലിംസിനെ പറ്റി ഇങ്ങനെ തെറ്റായ ധാരണ സമൂഹത്തിൽ പരത്താൻ ആവശ്യം എത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഇവരാണ്. മുസ്ലിംസിനെ കൂടുതൽ പിന്നോട്ടടിപ്പിക്കുന്ന ഇവരാണ്. മുസ്ലിം പ്രജുഡിസും ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നവരാണ്. ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രാജ്യം മേടിച്ചു പോയ മുസ്ലിമിന്, കേരളത്തിലെ മുസ്ലിംസും അന്ന് ഭൂരിപക്ഷം നമ്മളൊക്കെ കുടുംബം വെച്ചിട്ട് പാകിസ്ഥാന് വേണ്ടി വാദിച്ചവരാ. ആ മുസ്ലിങ്ങൾക്ക് ഇവിടെ ഈ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ രണ്ടാം കിട പൗരന്മാരാണ് എന്ന് തോന്നലുണ്ടായിട്ടുണ്ടോ പാകിസ്ഥാനിലുള്ളതുപോലെ? ഇല്ലല്ലോ.
ഇവന്റെ കുടുംബം പാകിസ്ഥാന് വേണ്ടി വാദിച്ചതാ പോലും. അപ്പൊ ഞാൻ ഉറപ്പിച്ച് ഇവന്റെ കുടുംബത്തിൽ എന്തോ ഒരു സംഘി ബന്ധമുണ്ട്, ഏതോ ഒരു സംഘീന്റെ പോക്കുവരവ് ഇവന്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇവൻ ഇങ്ങനെ ഒരു സംഘിയായി പോയത്. പിന്നെ ഈ വേട്ടാവളിനൊരു സത്യം തുറന്നു പറഞ്ഞത് കണ്ട, പൊട്ടത്തരം പറയുന്നതിനിടക്ക് ഒരു സത്യം അറിയാതെ ഇവന്റെ വായിന്ന് വന്ന് ഒരു നിലമ്പൂരുകാരൻ ആരിസ പോലും കരസേനന്റെ മേധാവിയാകാനിരുന്നത്. പക്ഷെ വേറെന്തോ കാരണം കൊണ്ട് അത് മാറി പോലും. ആ വേറെന്തോ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ല, എനിക്കും മനസ്സിലായി. വിവരമുള്ള എല്ലാവർക്കും ആ വേറെന്തോ കാരണം മനസ്സിലാവും. പക്ഷെ ഈ പൊട്ടന്, ഈ വേട്ടാവളിന് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ മനസ്സിലാകാതെ പൊട്ടത്തരം പറഞ്ഞിട്ട് ഇവൻ സംഘികളെ തന്നെ ഊക്കേന്ന്, സ്വയം ഊക്ക് വാങ്ങുക, എന്നിട്ട് സംഘികളെയും കൂടി ഊക്കുക. പിന്നെ ഇവൻ പറഞ്ഞിട്ടാ RSS ചില കലാപങ്ങൾ ഉണ്ടാക്കി, വളരെ ചെറിയ കലാപങ്ങൾ ഉണ്ടാക്കി. എന്ത് സിമ്പിൾ ആയിട്ടാണ് RSS ചെയ്ത കൂട്ടക്കുരുതിയെ ഇവൻ ന്യായീകരിക്കാൻ നോക്കുന്നത്. എന്തൊരു RSSനെ വെളുപ്പിക്കലാന്ന് എന്റെ പക്രു. ഇങ്ങനെയൊന്നും വെളുപ്പിക്കല്ല, എത്ര പൈസ വാങ്ങിയാലും ഇങ്ങനെയൊന്നും നീ വെളുപ്പിക്കാൻ പാടില്ല. പിന്നെ നീ പറഞ്ഞ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നത് ആരാണെന്ന് മലയാളിക്ക് കൃത്യമായിട്ട് അറിയാം. അത് നീ മലയാളിനെ പഠിപ്പിക്കാൻ നിൽക്കണ്ടാട്ടാ. നീ ഈ പൊട്ടത്തരൊക്കെ നിന്റെ ശാഖയെ പറഞ്ഞോ, ശാഖക്കാർ വിശ്വസിക്കും. നമുക്കിനി പക്രുവിന്റെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം. വാ.
ഇല്ല. അപ്പോൾ ആ രീതിയിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ ഇസ്ലാമോഫോബിയ ഇല്ല. ഇവിടെ ഇസ്ലാമോഫോബിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭരണഘടനയുടെ ലൂപ്പ് ഹോൾസ് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ മാന്തിയെയും മറ്റു സമുദായത്തെ സ്വയം നിങ്ങൾ അകന്നു നിൽക്കുകയും ചെയ്തതിന്റെ ഭാഗമായി മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നതാണ്. അതുണ്ടാക്കുന്നത് നിങ്ങളാണ്. മനസ്സിലായില്ലേ? അവരല്ല. ലോകത്ത് നിങ്ങൾ പറ, ഇങ്ങനെ സംഘർഷം നടന്നു ഒരു രാജ്യം ഉണ്ടായപ്പോൾ എവിടെയാണ് ന്യൂനപക്ഷങ്ങൾ ഈ രീതിയിൽ ഫ്ലറിഷ് ചെയ്തിട്ടുള്ളത്? ഒരു സ്ഥലം പറ. ഇല്ല. ഇത് ഇന്ത്യ ആയതുകൊണ്ടാണ്. ആ ഒരു ഫീൽ ഉണ്ടാവണം, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. അല്ലെ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിന്റെ പേരിൽ നിങ്ങൾ ഇന്ത്യ എന്ന് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ആ ഫീൽ ഉള്ളിൽ വരണം. അതില്ലാത്തതാണ് പ്രശ്നം.
അത് നീ പറഞ്ഞത് സത്യം. ഇന്ത്യ എന്നുള്ള ഫീല് ഉള്ളീന്ന് വരണം, ഉള്ളിത്തൊലിന്നല്ല വരേണ്ടത്. അത് നീ ഉണ്ടല്ല നിന്റെ സംഘികളോടാന്ന് പോയി പറയേണ്ടത്, ഇന്ത്യ എന്നുള്ള ഫീല് ഉള്ളീന്നാ വരണ്ടേന്ന്. അല്ലാണ്ട് ഫേസ്ബുക്കിൽ മണിക്കൂർ കൂടുമ്പം ഭാരതം ഭാരതം ഇട്ടോണ്ട് ഒരു രാജ്യസ്നേഹവും വരില്ല. അതൊക്കെ ഇടുന്നത് രാജ്യസ്നേഹം ഇല്ലാത്തവൻ അത് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നീ വേറൊരു പൊട്ടത്തരം പറഞ്ഞല്ല, മുസ്ലിങ്ങൾ മറ്റുള്ള മതങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന. നീ ഏത് രാജ്യത്താ ജീവിക്കുന്നത്? നീ ഏത് ലോകത്താ പക്രു ജീവിക്കുന്നത്? എന്റെയൊക്കെ നാട്ടിലുണ്ടല്ല മുസ്ലിങ്ങൾ മറ്റുള്ള മതങ്ങളോട് കൂടെ നിന്നിട്ടുള്ളൂ, മറ്റുള്ള മതങ്ങളെ കൂട്ടിച്ചേർത്തിട്ടുള്ളൂ. എന്റെ നാട്ടിലൊന്നും മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ നോക്കിയാലും അവർ മറ്റുള്ള മതങ്ങളെ കൂടെ നിന്നിട്ടുള്ളൂ, കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ളൂ. പക്ഷെ സംഘികൾ അതൊക്കെ വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സംഘികളുടെ കുത്തിത്തിരിപ്പിനെ മറികടന്നും അവർ മറ്റുള്ള മതങ്ങളോട് കൂടെ നിൽക്കുക തന്നെയാണ് എന്റെ പക്രു. പക്ഷെ നീ ഏത് ലോകത്താണ് ഏത് രാജ്യത്താന്നറിയില്ല. നീ ഏതോ സംഘികളുടെ കക്കൂസ് ലോകത്താണുള്ള പക്രുവേ. ഇത് നിനക്കൊരു രോഗമായി മാറിയിരിക്കുകയാണ്. ഈ രോഗം എന്താ കാരണം എന്നറിയാം? നീ സംഘികളുടെ ചാണകം തിന്ന് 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 സംഘികൾ ചെയ്യുന്നത് തന്നെ മറ്റുള്ളവർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. അതിന് മാറാൻ വേണ്ടി ഒരൊറ്റ വഴിയുള്ളൂ, ചാണകത്തീറ്റ നിർത്തുക. സംഘികളുടെ ചാണകത്തീറ്റ വളരെ കുറക്കുക. അങ്ങനെ കുറക്കാൻ പറ്റുന്ന നിനക്ക് തോന്നില്ല. നീ ഇനി അങ്ങോട്ട് ചാണകത്തീറ്റ കുറച്ചു കഴിഞ്ഞാൽ സംഘികൾ വന്നിട്ട് നിന്റെ ചാണകം എടുക്കും. അതുകൊണ്ട് നീ ഇനി ഉണ്ടല്ല ചാണകത്തീറ്റ തുടർന്നോണ്ടേയിരുന്നോ, ചാണകത്തീറ്റ നിർത്താൻ നിൽക്കണ്ട. നമുക്കിനി പക്രുവിന്റെ അവസാന ചാണകത്തീറ്റ വർത്താനം കേട്ടിട്ട് വരാം. വാ.
അപകടം. ആരാണ് സ്വയം കുഴി കുഴിക്കുന്നത്? വരുമ്പോൾ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യും? ഒരു കലാപമുണ്ടായ ആർക്കാണ് നഷ്ടം? ഇവർക്ക് വേണ്ട അതാണ്. മുസ്ലിംസ് ഇവിടെ പീഡിപ്പിക്കപ്പെടണം, കൂട്ടക്കൊല ചെയ്യപ്പെടണം, എന്നിട്ട് മുസ്ലിങ്ങളെ രക്ഷകരായിട്ട് വരണം, എന്നിട്ട് വിദേശത്ത് ആചാരം മേടിച്ചിട്ട് ഈ രാജ്യത്തിനെതിരെ മുസ്ലിംസിനെ ഉപയോഗിച്ചുകൊണ്ട് പോരാടണം. അവര് ഇവിടെ ചെയ്ത പോലെ, പിന്നെ ഇവിടെ ഗസയിൽ ചെയ്ത പോലെ, ഗസയിൽ അവരെന്താ ചെയ്തത്?
യെസ്.
ഇസ്രായേലിനെ കയറി മാന്തി, നെതന്യാഹു ആഗ്രഹിച്ച പോലെ പോയി കയറി മാന്തി. എന്നിട്ട് എന്ത് ചെയ്തു? കൊന്നു. സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആളുകളെ, 1 ലക്ഷത്തോളം ആളുകളെ, കുട്ടികളെ, സ്ത്രീകളെ, കുട്ടികൾ, സ്ത്രീകൾ, ആരാ കൊലക്ക് കൊടുത്തത്? ഇവര്.
ഇപ്പോൾ
ഇസ്രായേലിനെ പോലെ കണ്ണു ചോരല്ലാതെ എത്ര മാന്തും ആലോചിക്കണ്ടേ?
അവിടെ തമ്മിലടിയായിട്ടുണ്ട്.
ആ മാന്തും ആലോചിക്കണ്ടേ? പേടിയാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ.
ഇവർക്കെതിരെ സംസാരിക്കാൻ അല്ലേ?
തുറന്ന് പറഞ്ഞ് നിങ്ങൾ ഒറ്റയടിക്ക് സംഖ്യയായി കളയും. അത് പേടിയാണ്.
ഓക്കെ, പേടിയാണ്.
അല്ലെങ്കിൽ നിങ്ങളെ മറ്റേ സയനിസ്റ്റ് ആക്കി കളയും. പേടിയാണ്.
ഓക്കെ.
ഇങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടം. ഈ
സത്യം ഇവന് നഷ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെ വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഇവന് ഭയങ്കര നഷ്ടായിരിക്കും. സംഘികളെ സുഖിപ്പിച്ചിട്ടില്ലെങ്കിൽ, മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഇവന് സംഘികൾ പൈസ കൊടുക്കൂല. അപ്പൊ ഇവന് ഭയങ്കര നഷ്ടായിരിക്കും. പിന്നെ ഇവൻ പറഞ്ഞ ഭയങ്കര വലിയൊരു കോമഡി കേട്ടാ, ഇവനെ നമ്മൾ സംഘിയാക്കി പോലും. ഇവനെ ഇനി നമ്മൾ സംഘിയാക്കണ. സംഘികളുടെ ലങ്കോട്ടി ഉണ്ടല്ല, കാവിക്കോണകം, അത് തലേ ചുറ്റിട്ട് ഇവൻ നടക്കുന്നത്. എന്നിട്ട് ഇവൻ പറയും ഇവനെ നമ്മൾ സംഘിയാക്കിയെന്ന്. പിന്നെ ഇവരുടെ എല്ലാം പോക്കുണ്ടല്ലോ, ഏത് ചർച്ചയിലും എന്ത് സംഭവം ഇവർ ലാസ്റ്റ് ഗസയിലേക്ക് എത്തും. ഗസയിലെത്തിയിട്ട് ഗസേനെയും പലസ്തീനെല്ലാം ഇങ്ങനെ കുറ്റം പറയും. അങ്ങനെ പറയുന്നോണ്ട് എന്താ ഇവർക്കുള്ള കാര്യം എന്നറിയാം? എന്ത് വിഷയമായാലും അതിന്റെ അകത്ത് ഗസേനെ കുറ്റം പറയാ, ഇസ്രായേലിനെ വെളുപ്പിച്ചെങ്കിൽ എക്സ്ട്രാ ബോണസ് പൈസ കിട്ടും. അത് സംഘികളും ക്രിസംഗികളും കൊടുക്കും, ഇവരെ അക്കൗണ്ടിലേക്ക് അങ്ങ് ഇടും. അത് നോക്കുന്നില്ല. അത് ഏത് വിഷയത്തിന്റെ ഇടക്ക് പറഞ്ഞു കഴിഞ്ഞാലും ബോണസ് ആയിട്ട് ഇവരെ അക്കൗണ്ടിലേക്ക് അന്നേരം തന്നെ എത്തും. അതാണ് എന്ത് വിഷയമായാലും. ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കുന്ന വിഷയമായാലും ശരി, ബിരിയാണി ഉണ്ടാക്കുന്ന വിഷയമായാലും ശരി, ഇവരെന്തായാലും ഗസയിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്ന് ഗസേനെ കുറ്റം പറയും, ഇസ്രായേലിനെ വെളുപ്പിക്കും, നെതന്യാഹുവിനെ വീരപുരുഷനാക്കും. അപ്പോഴെന്താക്കും? നല്ല പൈസ കിട്ടും, എക്സ്ട്രാ ബോണസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇടക്കിടക്ക് ഇവരിങ്ങനെ പലസ്തീനെ കുറ്റം പറയുന്നത്. മുസ്ലിങ്ങൾ ഇത്രയും കുറ്റം പറഞ്ഞ ഇവനുണ്ടല്ലോ, മുസ്ലിം മതം അങ്ങ് മാറിയാ പോരെ? മാറില്ല. മാറിക്കഴിഞ്ഞ ഇവന്റെ വില തീരും. ഇവനൊരാളുടെ മുൻകാല അനുഭവം അറിയാം. നമ്മളെ സിനിമാ സംവിധായകൻ അലി അക്ബറില്ലേ, രാമസിംഹൻ മതം മാറിയിട്ട് ഹിന്ദുവായ ശേഷം സംഖ്യക്ക് വിലയേയില്ല. മുസ്ലിമായിരുന്നിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ മാത്രമേ പൈസ വരൂ. അല്ലാണ്ട് നിങ്ങൾ മുസ്ലിം മതം മാറി ഹിന്ദുവായിട്ട് ഒരു കാര്യമില്ല. ഹിന്ദു ആയതിനു ശേഷം നിങ്ങൾ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ ഒരു ഉറുപ്പ്യ സംഖ്യകൾ കിട്ടൂല, ബോണസും കിട്ടൂല. അത് കൃത്യമായിട്ട് അറിയുന്ന വ്യക്തിയാണ് പക്രു. പക്രു നമ്മൾ വിചാരിക്കും പോലെ പൊട്ടനാണെങ്കിലും അത്ര വലിയ പൊട്ടനല്ല കേട്ടാ. കാശുണ്ടാക്കുന്ന കാര്യത്തിൽ പക്രു പൊട്ടനല്ല. അതിന് പക്രു എന്ത് ഉളത്തരും കാണിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവന്റെ കുടുംബത്തിൽ ഏതോ ഒരു സംഘി കയറിയിട്ടുണ്ട്, ഏതോ ഒരു സംഘി നല്ലോണം കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.